Lenten ചലഞ്ചിന്റെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂട്ടുകാരെ, എല്ലാ ദിവസവും നമ്മളൊരു സെയിന്റിനെ പരിചയപ്പെടും.
നമുക്ക് ഇന്നത്തെ സെയിന്റിനെ പരിചയപ്പെട്ടാലോ? ആലിസാൻഡി കഥ പറയാനായിട്ട് റെഡി ആയിട്ട് നിൽക്കാം. Our first segment,
Saints Corner.
Hello കൂട്ടുകാരെ, പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്കൊരു പുതിയ വിശുദ്ധയെ പരിചയപ്പെടാം. റെഡിയല്ലേ? ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഇറ്റലിയിലെ ലൊവേറ എന്ന് പറയുന്ന പട്ടണത്തിൽ ജനിച്ച ഒരു വിശുദ്ധയാണ്. നിങ്ങൾ കേൾക്കാൻ സാധ്യതയില്ല. വിശുദ്ധയുടെ പേര് ബെർത്തലോമിയോ എന്നാണ്. കേട്ടിട്ടുണ്ടോ അങ്ങനത്തെ പേര് ബെർത്തലോമിയോ? ആ, ബെർത്തലോമിയോയുടെ വീട്ടിൽ അപ്പയുണ്ട്, അമ്മയുണ്ട്, മൂന്ന് അനിയത്തിമാരുണ്ട്. മൂത്ത കുട്ടിയാണ്. ബെർത്തലോമിയോയുടെ ചെറുപ്പത്തിലേ ഉണ്ടായ ഒരു സംഭവം, ഇവരുടെ ക്ലാസ്സിൽ കൂട്ടുകാരെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ടീച്ചേഴ്സിന് ഭയങ്കര ഇഷ്ടമാണ്, നല്ല മിടുക്കി കുട്ടിയാണ്. ഇവൾ കുഞ്ഞായിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ഇവളുടെ ക്ലാസ്സിൽ ഒരു കൊച്ച് കബേർഡിൽ ബുക്സൊക്കെ അടുക്കി വെക്കുന്ന കബേർഡിൻ്റെ മുകളിലൊരു ഫ്ലവർ വേസ്. ഒരു ദിവസം ഒരു ഇൻ്റർവെൽ സമയത്ത് ക്ലാസ്സിൽ ഒരു കൊച്ച് ഈ കബേർഡിൻ്റെ മുകളിൽ ബുക്ക് എടുക്കാനായിട്ട് കയറിയ സമയത്ത് ഈ ഫ്ലവർ വേസ് തട്ടി താഴെയിട്ട് ഇതങ്ങ് പൊട്ടി. പെട്ടെന്ന് ഈ കൊച്ച് ഒന്ന് പേടിച്ച്, ഈ സമയത്ത് ബെർത്തലോമിയ കയറി അങ്ങോട്ട് വരികയാണ്. അപ്പം പെട്ടെന്ന് ടീച്ചറും വന്നു. ടീച്ചർ വന്നിട്ട് അപ്പം മറ്റേ കുട്ടി പതിയെ അങ്ങ് മാറി. ബെർത്തലോമിയ ആകെ ഇങ്ങനെ പേടിച്ച് കണ്ണൊക്കെ മിഴിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പം ടീച്ചർ ചോദിച്ചു, എന്താ ബെർത്ത നീ കാണിച്ചത്, നീ എന്തിനാ ഇത് പൊട്ടിച്ചേന്ന് ചോദിച്ചു. സാധാരണഗതിയിൽ എന്താ പറയണ്ടേ ബെർത്തലോമിയ? എന്താ പറയണം?
ഞാനല്ല പൊട്ടിച്ചത്.
ഞാൻ ഞാനല്ല പൊട്ടിച്ചെന്ന് പറഞ്ഞു. പക്ഷെ ബെർത്തലോമിയ പറഞ്ഞു കാണൂ ഇല്ല.
ഇല്ല.
ആ, അപ്പം നിങ്ങൾക്ക് അറിയാലേ, ഈശോയുടെ പിള്ളേരെ എപ്പോഴും ഇങ്ങനെ വിട്ടുകൊടുക്കുന്നവരും ക്ഷമിക്കുന്നവരും സ്നേഹിക്കുന്നവരൊക്കെയാണ് അല്ലേ. ബെർത്തലോമിയോ ഒന്നും മിണ്ടാതെ നിന്ന് ടീച്ചർ കുറേ വഴക്ക് കൊടുത്തു, ഒന്നും മിണ്ടിയില്ല. ആ അത് കഴിഞ്ഞ് ആ അന്നത്തെ ദിവസം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ മറ്റേ കൊച്ചു വന്നിട്ട് ചോദിക്കും, സോറി പറയും. സോറി പറഞ്ഞിട്ട് ചോദിക്കും, എന്താ ടീച്ചറിനോട് പറയാഞ്ഞത്, നീ അല്ല ചെയ്തതെന്ന്. അന്നേരം പറഞ്ഞു, സാരമില്ല, ഞാനത് ഈശോയ്ക്കുന്നൊരു പുഷ് പൂവായിട്ട്, ഒരു കുഞ്ഞു റോസാപ്പൂവായിട്ട് ഞാനിത് കാഴ്ചവെക്കുമെന്ന് പറഞ്ഞു. അത് നല്ല ക്വാളിറ്റി അല്ലേ? ആ, അപ്പം നമുക്കുണ്ടാകുന്ന കുഞ്ഞു സങ്കടങ്ങൾ, നമ്മളെടുക്കുന്ന കുഞ്ഞു കുഞ്ഞു ത്യാഗങ്ങൾ ഓരോ റോസാപ്പൂക്കളായിട്ട് ഈശോയ്ക്ക് നമ്മൾ കാഴ്ചവെക്കണം. ചെയ്യുമോ നിങ്ങൾ? ആ, ബെർത്തലോമിയോ അങ്ങനെ ചെയ്തു. പിന്നീട് സ്കൂളൊക്കെ കഴിഞ്ഞു, മുതിർന്ന കുട്ടിയായി. ബെർത്തലോമിയോയ്ക്ക് ഒരു സങ്കടം ഉണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ ബെർത്തലോമിയോയുടെ പപ്പ നന്നായിട്ട് കുടിക്കുമായിരുന്നു, മദ്യപിക്കുന്ന ഒരാളായിരുന്നു.
അപ്പം അമ്മയ്ക്കെന്നും സങ്കടമാണ്, വൈകുന്നേരം കുടിച്ചിട്ട് അപ്പ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കും. പക്ഷേ അന്നേരവും അപ്പയോട് ഒട്ടും വഴക്കുണ്ടാക്കാത്ത ഒരാളായിരുന്നു ബർത്തലോമിയോ. അവളൊന്നും മിണ്ടാതെ ഇങ്ങനെ മാറിയിരിക്കും, സങ്കടപ്പെട്ട്. ആ അപ്പച്ചൻ്റെ അടുത്ത് പിണങ്ങത്തൊന്നുമില്ല. മിക്ക ദിവസവും ആൾക്കാർ അപ്പച്ചനുമായിട്ടുള്ള അപ്പച്ചനോടുള്ള കംപ്ലൈൻറ്റും പറഞ്ഞുകൊണ്ട് വീട്ടിൽ വരും. അപ്പച്ചൻ അവിടെ വഴക്കുണ്ടാക്കി, ഇവിടെ വഴക്കുണ്ടാക്കി, അല്ല അപ്പച്ചൻ പൈസ മേടിച്ചിട്ട് കൊടുക്കുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി പരാതികൾ ഡെയിലി കേൾക്കുമായിരുന്നു. മിക്ക അവസരങ്ങളിലും ബർത്തലോമിയോ തന്നെ പലരുടെയും വീട്ടിൽ പോയിട്ട് അപ്പച്ചന് വേണ്ടി സോറി ചോദിക്കുമായിരുന്നു. ഈ അപ്പച്ചൻ ചെയ്ത തെറ്റിന് വേണ്ടിയിട്ട് പൈസ കൊണ്ട് കൊടുക്കും. അങ്ങനെ പോയി. കുറച്ച് കഴിഞ്ഞ് വീട്ടിലെ ദാരിദ്ര്യമൊക്കെ കാരണം ബർത്തലോമിയോ കുറച്ച് അകലെയുള്ളൊരു സ്കൂളിൽ പഠിപ്പിക്കാൻ പോകും. അപ്പോഴും അമ്മ ഇങ്ങനെ വിളിച്ച് ഓരോ സങ്കടങ്ങളൊക്കെ പറയാം. പക്ഷെ ആ സമയത്തൊക്കെ ബർത്തലോമിയോ പറയുന്നൊരു കാര്യമുണ്ട്, അമ്മ ഉറപ്പായിട്ടും എനിക്ക് വിശ്വാസമുണ്ട്, ഒരു ദിവസം ഈശോ നമ്മുടെ പപ്പേനെ മാറ്റും, അപ്പേനെ മാറ്റും, അപ്പയുടെ കുടിയൊക്കെ മാറി അപ്പ ഒരു നല്ല മനുഷ്യനാകുമെന്ന് പറയും. അപ്പോൾ അമ്മയ്ക്ക് ഈ മോൾ അടുത്തുണ്ടായിരുന്നപ്പോൾ ഒരു ആശ്വാസമായിരുന്നു. അകലെയായപ്പോൾ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിച്ച് കരയുകയൊക്കെ ചെയ്യും. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞു പോയി. പക്ഷെ ബർത്തലോമിയോ എല്ലാ ദിവസവും സ്കൂളിൽ പഠിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് അവിടെ ബോർഡിങ് സ്കൂളിലെ കുഞ്ഞുങ്ങളെ നോക്കണം, അവർക്ക് ട്യൂഷൻ എടുക്കണം. ജോലിയെല്ലാം കഴിഞ്ഞ് രാത്രി കാലങ്ങളിൽ അവളിരുന്ന് പ്രാർത്ഥിക്കും. അവളുടെ പപ്പയ്ക്ക് വേണ്ടി മാത്രമല്ല, ഇതുപോലെ പപ്പയെ പ്രതി വിഷമിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി അവൾ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു പ്രാവശ്യം ഇവൾ വെക്കേഷന് വീട്ടിലേക്ക് വരുന്ന സമയത്തൊരു വലിയ പ്രശ്നമുണ്ടായി. അപ്പച്ചനൊരാളെ തല്ലി. ബർത്തലോമിയോ അവരെ വീട്ടിൽ പോയി അവരെ കാല് പിടിച്ച് മാപ്പൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പച്ചൻ അന്ന് തിരിച്ചു വരുമ്പോൾ ഇവൾ ചോദിക്കും, അപ്പ ഞാൻ അപ്പയോട് ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പയ്ക്ക് ഇതിൽ നിന്ന് മാറണ്ടേ, മാറാൻ ആഗ്രഹമുണ്ടോ? അപ്പം ഈ അപ്പ ഇങ്ങനെ കുനിഞ്ഞിരുന്ന് കരയും. അന്നേരം പറയും, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റുന്നില്ല. അപ്പോൾ ഇവള് പറയും, അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈശോ ഉണ്ട് നമ്മുടെ കൂടെ, ഈശോയ്ക്കിത് മാറ്റാൻ പറ്റും, ഈശോയിൽ വിശ്വസിക്കണം. അപ്പൻ ഇന്ന് മുതലൊരു തീരുമാനം എടുക്ക്, കുടിക്കില്ല. അങ്ങനെ ശരിക്കും അപ്പയുടെ കൂടെ നിന്ന് അപ്പേനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിച്ച് അങ്ങനെ ബർത്തലോമയുടെ പപ്പ കുടിയെല്ലാം മാറ്റി. അപ്പം ഭയങ്കര സന്തോഷമായിക്കാണ് അവരുടെ വീട്ടിലല്ലേ, അല്ലേ? ആ ഇങ്ങനെയാണ് നമ്മൾ നമ്മളാണെങ്കിലും ഈശോയോട് നമ്മളൊരു കുഞ്ഞു കാര്യം പറഞ്ഞ് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമല്ലേ? അതുപോലെ ബർത്തലോമയുടെ വീട്ടിൽ വന്ന് വലിയ സന്തോഷമുണ്ടായി. പിന്നീട് ബർത്തലോമിയ മഠത്തിൽ പോകണമുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഏത് കോൺവെൻറ്റിൽ പോകണമെന്ന് അറിയത്തില്ല. അങ്ങനെ കാത്തിരുന്ന് അവളുടെ സ്പിരിച്വൽ ഫാദർ പറയും, നിന്നിലൂടെ ദൈവം ഒരു പുതിയ കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഈശോ ഒരു പുതിയ കാര്യം. അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ചാരിറ്റി എന്ന് പറയുന്ന ഒരു കോൺഗ്രിഗേഷൻ സ്ഥാപിച്ചു. അങ്ങനെ ഒരു കോൺഗ്രിഗേഷൻ്റെ സ്ഥാപകയായി ഈ സെയിൻറ്റ്. അപ്പം എന്താണ് ബർത്തലോമിയയുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം എന്താ? നിങ്ങൾ പറ, എന്താ മനസ്സിലാക്കുന്ന കാര്യം?
ദൈവത്തെ വിശ്വസി
ദൈവത്തിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ
നമുക്കെല്ലാം മാറ്റാൻ പറ്റും.
എല്ലാം എല്ലാം സാധിക്കും. പിന്നീട് വേറെ ഒരു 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 കാര്യം കൂടിയുണ്ട്. എന്താണ്? നമ്മളിങ്ങനെ തെറ്റൊക്കെ ചെയ്യുന്നവർ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലോ ഇങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെറിയ ചെറിയ ഇങ്ങനെ ചെറിയ ദുർസ്വഭാവങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. അവരോടൊപ്പം നമുക്ക് എന്താ തോന്നുന്നത്?
ദേഷ്യം.
ദേഷ്യപ്പെടും നമ്മളില്ലേ, പിണങ്ങും, വഴക്കുണ്ടാക്കും. പക്ഷേ ബർത്തലോമിയോ അങ്ങനെ ചെയ്തോ?
ഇല്ല.
ഇല്ല, ബർത്തലോമിയോ അങ്ങനെ ചെയ്തില്ല അല്ലേ? മറിച്ച് ക്ഷമിച്ച് സ്നേഹിച്ച് കൂടെ നിന്നിട്ട് പറഞ്ഞ് ഇത് മാറ്റാൻ പറ്റും, ഈശോ സഹായിക്കും. ഇതായിരിക്കണം നമ്മളുടെയും ഒരു ആറ്റിറ്റ്യൂഡ്. അപ്പം നമ്മളിന്ന് ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്? ഇന്ന് ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്? ഇങ്ങനെ അപ്പന്മാരെ ഓർത്ത്, ആ ആ അപ്പന്മാർ ആ അതായത് അപ്പന്മാരെ ഓർത്ത് സങ്കടപ്പെടുന്ന കുറേ കുഞ്ഞുങ്ങൾ ഈ ലോകത്തുണ്ട് ഇല്ലേ?
കൂടെ നിന്ന് സഹായിക്കും.
അപ്പൻ്റെ സ്നേഹം കിട്ടാതെ വിഷമിക്കുന്ന കുറേ കുഞ്ഞുങ്ങളുണ്ട്. അപ്പൻ്റെ ഇങ്ങനെ തെറ്റായ രീതി മൂലം വേദനിക്കുന്ന എല്ലാ കുഞ്ഞു കുട്ടികളെയും നമ്മളൊന്ന് പ്രാർത്ഥനയിൽ ഓർക്കും. നിങ്ങൾ പ്രാർത്ഥിക്കില്ലേ അവർക്ക് വേണ്ടി? ഉറപ്പായിട്ടും നിങ്ങളും പ്രാർത്ഥിക്കണം. അങ്ങനെയുള്ള എല്ലാ കൂട്ടുകാരെയും നമ്മളിന്ന് സ്നേഹത്തോടെ ഓർക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ബർത്തലോമിയോ സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. ഓക്കെ.
ചേട്ടാ, സെയിന്റിന്റെ ലൈഫ് മനസ്സിലായില്ലേ? പ്രാർത്ഥിച്ചാ എന്തും നടക്കും.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ കാര്യം?
ഞാൻ ആയിരം പ്രാവശ്യം ഗോഡ് is love എഴുതി.
ആയിരം പ്രാവശ്യം ഗോഡ് is love എഴുതി, അതെന്തിനാ?
ചേട്ടായിക്ക് സൈക്കിൾ ഓടിക്കാൻ അറിയുന്നു. പക്ഷെ എൻ്റെ കാലിന് നീളമില്ലാത്തതുകൊണ്ട് എനിക്ക് സൈക്കിൾ ഓടിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ ഗോഡ് is love ആയിരം പ്രാവശ്യം എഴുതി. എൻ്റെ അമ്മയാ പറഞ്ഞ് ആയിരം ഭാഷ ഏതെങ്കിലും വചനം എഴുതിയാൽ ആഗ്രഹം നടക്കുമെന്ന്. അപ്പം ഞാൻ ആഗ്രഹം എഴുതിയിട്ട് ആയിരം ഭാഷ ഒരു വചനം ഗോഡ് is love എന്ന് എഴുതിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പം എനിക്ക് സൈക്കിൾ ഓടിക്കാൻ പറ്റി.
God is great.
നമുക്ക് ഇന്നത്തെ വചനം പഠിച്ചാലോ? യെസ്.
Yes.
ഇന്നത്തെ വചനം ഇതാണ്: എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ അത് ചെയ്തു തരും. യോഹന്നാൻ പതിനാല് പതിനാല്. ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ അത് ചെയ്തു തരും. യോഹന്നാൻ പതിനാല് പതിനാല്.
എല്ലാരും വചനം പഠിച്ചല്ലോ അല്ലേ?
Our next segment, Footprints.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലെന്റൻ ചലഞ്ച് കണ്ടുകൊണ്ടിരിക്കുന്ന ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിന്റ്സിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട കാഴ്ചകളുടെ തുടർ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ദൈവത്തിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമനുസരിച്ച്, ദർശനത്തിൽ കിട്ടിയ അറിയിപ്പനുസരിച്ച് മാതാവിനെയും ഉണ്ണീശോയെയും കൂട്ടി യൗസേപ്പിതാവ് ഈജിപ്തിലേക്ക് ഓടി രക്ഷപ്പെടുകയാണ്. മക്കളെ, ഇന്ന് ഇസ്രായേലും ഈജിപ്തും തമ്മിൽ അധികം ദൂരമൊന്നുമില്ല, അടുത്തടുത്ത രാജ്യങ്ങളാണ്. ഇന്ന് നമുക്ക് ഫ്ലൈറ്റിലൊക്കെ പോവാം ഈജിപ്തിലേക്ക്, അല്ലെങ്കിൽ കരമാർഗം ബോർഡർ വഴി നമുക്ക് കരമാർഗം പോവാം.
ഇന്നൊരുപാട് സഞ്ചാരമാർഗങ്ങളൊക്കെയുണ്ട്. പക്ഷെ അന്ന് കാടും മേടും കടന്ന് പ്രസവം കഴിഞ്ഞ അമ്മയെയും ഉണ്ണീശോയെയും കൂട്ടി യൗസേപ്പിതാവ് ഈജിപ്തിലേക്ക് ഓടി രക്ഷപ്പെട്ടു. പിന്നീട് കുറേ നാള് ഈജിപ്തിലാണ് അവർ താമസിച്ചിരുന്നത്. അപ്പോൾ യൗസേപ്പിതാവും മാതാവും കൂടി ഈജിപ്തിലേക്കുള്ള ആ പാലായനത്തിൽ എത്രമാത്രം ക്ലേശങ്ങൾ സഹിച്ചുവെന്ന് നമുക്ക് ചിന്തിക്കാം. ആ ക്ലേശങ്ങളൊക്കെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി, ദൈവപുത്രന് വേണ്ടി അവർ സമർപ്പിച്ചുവെന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ജീവിതത്തിലും ക്ലേശങ്ങളൊക്കെ വരുമ്പോൾ അത് ദൈവേഷ്ടമാണെന്ന് മനസ്സിലാക്കി ദൈവത്തിൻ്റെ തിരുവിഷ്ടമനുസരിച്ച് ജീവിക്കുവാനും ക്ലേശങ്ങളെ ദൈവമഹത്വത്തിനായി സമർപ്പിക്കുവാനുമുള്ള ശീലം ഈ കുഞ്ഞുനാൾ മുതലേ നമുക്ക് ശീലിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ യൗസേപ്പിതാവും മാതാവും കൂടി ഈജിപ്തിൽ എത്തിപ്പെട്ട ആ സ്ഥലത്തെ കാഴ്ചകളാണ് ഇന്ന് ചേച്ചി നിങ്ങളെ കാണിക്കുന്നത്. മക്കളെ, നമ്മളങ്ങനെ നീണ്ട യാത്രയ്ക്കൊക്കെ ശേഷം ഈജിപ്തിലെ കൈറോയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അന്നത്തെ കാലത്തെ ബാബിലോൺ ഇന്ന് കൈറോ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെയാണ് തിരുക്കുടുംബം താമസിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ആ പുണ്യസ്ഥലം ഉള്ളത്. നമ്മൾ അവിടേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മക്കളെ, നമ്മൾ ഇസ്രായേലിൽ കാണുന്നത് പോലെ തന്നെയാണ് എല്ലാ വിശുദ്ധ സ്ഥലങ്ങളും. എല്ലാ വിശുദ്ധ സ്ഥലങ്ങളും അണ്ടർഗ്രൗണ്ടുകളിലാണ് കാണപ്പെടുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പല പ്രാവശ്യമായി കണ്ടെടുക്കുന്ന വിശുദ്ധ സ്ഥലങ്ങളുടെ മുകളിലൂടെയാണ് ദേവാലയങ്ങൾ നിർമ്മിക്കപ്പെടുന്നത്. ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് കാണാം തിരുക്കുടുംബം കഴുതപ്പുറത്ത് വരുന്ന ഒരു ചിത്രം ഇവിടെ വാതിൽക്കൽ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്കറിയാം, മരുഭൂമിയിലൂടെ കഴുതപ്പുറത്ത് സഞ്ചരിച്ചാണ് യൗസേപ്പിതാവും മാതാവും അന്നിവിടെ എത്തിച്ചേർന്നത്. ദേവാലയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് വിശദമായ ഒരു മാപ്പ് ഇതിന് പുറത്ത് കാണുവാനായിട്ട് സാധിക്കും. ബെത്ലഹേമിൽ നിന്നും പുറപ്പെട്ട യൗസേപ്പിതാവും മാതാവും ഏതൊക്കെ വഴികളിലൂടെ സഞ്ചരിച്ചാണ് ഈജിപ്തിൽ എത്തിച്ചേർന്നതെന്ന് വിശദമായി നമുക്ക് ഈ മാപ്പിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്.
അന്നത്തെ കാലത്ത് ഈജിപ്തിലേക്ക് എത്തിച്ചേരുവാൻ സാധാരണക്കാർക്ക് വരുവാൻ മൂന്ന് വഴികളാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ആ മൂന്ന് വഴികളും എല്ലാവർക്കും അറിയാവുന്നതായതുകൊണ്ട് ഹേറോദോസ് രാജാവിന്റെ പടയാളികളിൽ നിന്നും യൗസേപ്പിതാവിനെയും മാതാവിനെയും ഉണ്ണീശോയെയും രക്ഷിക്കുവാൻ ദൈവദൂതന്മാർ കൽപ്പിച്ചു കൊടുത്ത ദൈവദൂതന്മാരാൽ നയിക്കപ്പെട്ട വഴികളിലൂടെയാണ് യൗസേപ്പിതാവും മാതാവും ഈജിപ്ത് വരെ എത്തിച്ചേർന്നത്. അവർ സഞ്ചരിച്ചു പോന്ന പല വഴികളിലും അവർ വിശ്രമിച്ച പല സ്ഥലങ്ങളും വിശുദ്ധ സ്ഥലങ്ങളായി ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. അവിടെയെല്ലാം വിശുദ്ധ ദേവാലയങ്ങളും ഉണ്ട്. മാതാവിൻ്റെ ഭവനമെന്നും ഉണ്ണീശോ വളർന്ന സ്ഥലങ്ങളുമൊക്കെ പല സ്ഥലങ്ങളിലും ഉണ്ട് എന്ന് ഇനി ആരെങ്കിലും പറയുമ്പോൾ മക്കളിത് ഓർക്കുമല്ലോ. അതായത് യൗസേപ്പിതാവും മാതാവും പല വഴികളിലൂടെ സഞ്ചരിച്ചു. ആ വഴികളിലൊക്കെ അവരുടെ സാന്നിധ്യമുണ്ടായിരുന്ന, അവർ വിശ്രമിച്ച പല സ്ഥലങ്ങളിലും വിശുദ്ധ ദേവാലയങ്ങൾ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ദേവാലയത്തിന്റെ താഴ്വശത്താണ് തിരുക്കുടുംബം താമസിച്ചിരുന്ന സ്ഥലം. ഇവിടെ ഒന്നാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന മാമോദീസ തൊട്ടികളുണ്ട്. ഒന്നാം നൂറ്റാണ്ട് മുതൽ ആളുകൾ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളുടെ ശേഖരങ്ങളുണ്ട്. പലതവണയായി കണ്ടെടുത്ത, പലതവണയായി നൽകപ്പെട്ട ബൈബിളുകളുടെ ശേഖരങ്ങളുണ്ട്. മക്കളെ, ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് തിരുക്കുടുംബം വെള്ളമെടുത്തിരുന്ന കിണർ. ഇവിടെ നിന്നുമാണ് അവർ വെള്ളം കുടിച്ചിരുന്നത്. ഇനി നമ്മൾ വീണ്ടും താഴേക്ക് ഇറങ്ങുകയാണ്. തിരുക്കുടുംബത്തിന്റെ ഭവനമുണ്ടായിരുന്ന ആ സ്ഥലത്തേക്കാണ്, ആ പുണ്യ സ്ഥലത്തേക്കാണ് നമ്മൾ കയറുന്നത്. ഈ ചില്ല് വാതിലിന് ഉള്ളിൽ കൂടി നിങ്ങൾക്ക് ആ പഴയ കാലത്തെ കല്ലുകൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഈ കല്ലുകളിലൊക്കെ നമ്മുടെ അമ്മ ഉണ്ണീശോയെ കിടത്തി ഉറക്കിയിട്ടുണ്ടാവാം. ഇവിടെയൊക്കെ ഉണ്ണീശോയുടെയും യൗസേപ്പിതാവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും സാന്നിധ്യമുണ്ടായിരുന്ന സ്ഥലങ്ങളാവാം. ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കേ മക്കളെ, യൗസേപ്പിതാവും മാതാവും കൂടി ഉണ്ണീശോയെ താലോലിക്കുന്ന ആ രംഗം. ഇവിടെയൊക്കെ ഈ ഗുഹയ്ക്കുള്ളിലൊക്കെ ഉണ്ണീശോയുടെ സാന്നിധ്യമുണ്ട്, തിരുക്കുടുംബത്തിന്റെ സാന്നിധ്യമുണ്ട്. ഒന്ന് കാതോർത്താൽ പരിശുദ്ധ അമ്മയുടെ താരാട്ട് കേൾക്കാം, വിശുദ്ധ യൗസേപ്പിതാവിന്റെ വാത്സല്യം കേൾക്കാം.
bible പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈജിപ്തിൽ തിരുക്കുടുംബം മൂന്ന് വർഷക്കാലം ജീവിച്ചിരുന്നുവെന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. ഇവിടെ നിന്നുമാണ് വീണ്ടും തിരുക്കുടുംബം നസ്രത്തിലേക്ക് തിരിച്ചു പോയത്. അപ്പൊ നമ്മള് ഇസ്രായേലിൽ നിന്ന് ഈജിപ്ത് വരെ പോയി വന്നു. അപ്പൊ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
നമ്മളിപ്പോ ഒരു പുതിയ സ്ഥലം കണ്ടൂലേ?
അയ്യോ, നമ്മുടെ ഗസ്റ്റ് വരാൻ സമയമായില്ലേ?
ഇന്നത്തെ നമ്മളുടെ ഗസ്റ്റ് ആരാണ്?
ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് ആണ് Naveen uncle. Welcome Naveen uncle.
Hi Naveen uncle.
Hi kids, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഈസ്റ്ററൊക്കെ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക അല്ലേ? നോയമ്പായിട്ട് എൻ്റെ ഒരു faith story, real life experience ആണ്. വെറുതെ ഉണ്ടാക്കി പറയുന്ന സ്റ്റോറി അല്ല, എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസാണ്. ഒരു പതിനഞ്ച് പതിനാറ് വർഷം മുമ്പ് ഈശോയായിട്ടൊക്കെ കൂട്ടുകൂടിയ ഒരു സമയത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാനിങ്ങനെ ഈശോയുടെ അടുത്ത് വർത്തമാനമൊക്കെ പറഞ്ഞു തുടങ്ങി, ഈശോ പറയുന്നതൊക്കെ കേൾക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഒരു തുടങ്ങി ഫസ്റ്റ് ടൈമിലുള്ള ഒരു എക്സ്പീരിയൻസാണ്. ഞാനൊരു ദിവസം ഇങ്ങനെ വീട്ടിലിരുന്ന് ഇങ്ങനെ ഈശോയോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഈശോയുടെ ഈ നോമ്പുകാലമായിരുന്നു. നോമ്പുകാലത്ത് ഈശോയോട് ഇങ്ങനെ ഫാസ്റ്റിംഗ് എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഈശോയോട് പറഞ്ഞു. ഞാനങ്ങനെ ഫാസ്റ്റിംഗ് ഒന്നും അതിന് മുമ്പ് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഉച്ചക്കത്തെ ഒരു നേരത്തെ ഭക്ഷണം വേണ്ടാന്ന് വെച്ച് ഈശോയുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ടും ആ സമയം അങ്ങനെ അങ്ങനെ ഒരു ഒരു ആഗ്രഹം ഈശോയോട് പറഞ്ഞു. അപ്പം ആ സമയത്ത് വീട്ടിലെ ആരുമില്ല. അപ്പച്ചനും അമ്മച്ചിയും എങ്ങാണ്ട് പുറത്ത് പോയേക്കുവാ, ഞാൻ തന്നെ ഉള്ളൂ വീട്ടിൽ, ബ്രദേഴ്സൊന്നുമില്ല, സിസ്റ്റേഴ്സ് അവരൊന്നും വീട്ടിലില്ല, ഞാൻ തന്നെ ഇരിക്കുക. ഈ ഉച്ച സമയത്ത് അപ്പം ഞാൻ അവരുണ്ടാക്കി വെച്ചിട്ടുള്ള ഭക്ഷണം ഞാൻ കഴിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം അവർ വരുമ്പം ചോദിക്കും, നീ എന്താ കഴിക്കാഞ്ഞെന്ന് ചോദിക്കും. അപ്പം അതൊരു ഫാസ്റ്റിംഗ് എടുത്തെന്ന് പറയാനായിട്ടൊരു നാണം അന്നേരം ഉണ്ടായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഈശോയോട് പറഞ്ഞു, ഈശോയെ ഞാൻ ഫാസ്റ്റിംഗ് എടുക്കാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഈ ഭക്ഷണം ആവശ്യമുള്ള ആരെങ്കിലും ഒരാൾ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ആരോടും ഞാൻ ഫാസ്റ്റിംഗ് എടുത്തെന്ന് പറയണ്ട, അങ്ങനെ അറിയിക്കുകയും വേണ്ട. അങ്ങനെ ഒരു ഒരു ആഗ്രഹം ഞാൻ ഈശോയോട് പറഞ്ഞു. നമുക്ക് ഭയങ്കര ഉള്ളിൽ അത് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമൊക്കെ തോന്നി. പക്ഷേ എൻ്റെ ഒരു സമയത്ത് ആ സമയത്ത് ഞങ്ങളുടെ ഈ പ്രദേശത്ത്, ഞങ്ങൾ വീടിരിക്കുന്ന പ്രദേശത്ത് ആരും ഇങ്ങനെ ഭക്ഷണം ചോദിച്ചോ അല്ലെങ്കിൽ ഭിക്ഷ ചോദിച്ചോ ഒന്നും അങ്ങനെ വരാറുള്ള ഒരു ഏരിയ അല്ലായിരുന്നേ. പക്ഷെ എന്നാ പറയുക, ഉച്ചയായപ്പോഴത്തേക്കും ഒരു ചേട്ടൻ വന്നു. അതുവരെ ആ പ്രദേശത്തെങ്ങും കണ്ടിട്ടില്ലാത്ത ഒരാൾ.
പത്ത് മുപ്പത് വയസ്സിന് മേളിലുള്ള ഒരാൾ മുഷിഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് ആൾ വന്നിട്ട് ഉച്ചയായപ്പോൾ ഒരു മണിയായ സമയത്ത് വന്നിട്ട് എനിക്ക് വിശക്കുന്ന എന്തെങ്കിലും കഴിക്കാൻ തരാമോന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കിങ്ങ് ഭയങ്കര ഒരു അത്ഭുതമായി. ഈശോയോട് രാവിലെ പറഞ്ഞ് എനിക്ക് ഫാസ്റ്റിംഗ് എടുക്കണം, അത് ആർക്കെങ്കിലും കൊടുക്കണം എന്ന ആഗ്രഹം ഈശോയോട് പറയുകയും ആ സമയത്ത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാൾ ഉച്ചയായപ്പോഴത്തേക്കും താടിയൊക്കെ വളർത്തി മുഷിഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട ഒരാൾ വന്ന് ഭക്ഷണം വേണം എനിക്ക് വിശക്കുന്നതെന്ന് പറഞ്ഞു. കൃത്യം ഒരു മണി കഴിഞ്ഞ സമയത്ത് ലഞ്ചിൻ്റെ സമയത്ത് ആൾ വരികയും ചെയ്തു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അവിടെ ഇരുന്ന് എനിക്ക് കഴിക്കാൻ വേണ്ടി അപ്പച്ചനമ്മച്ചി ഉണ്ടാക്കി വെച്ച ഭക്ഷണം എടുത്ത് പാത്രത്തിലാക്കി ആ ചേട്ടന് കൊണ്ട് കൊടുത്തു. ചേട്ടൻ അത് സന്തോഷത്തോടെ കഴിച്ചെൻ്റെ തന്നിട്ട് ചേട്ടൻ പോയി. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു, നമ്മൾ ഈശോയോട് നമ്മളൊരു കുഞ്ഞ് എക്സ്പീരിയൻസ് ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഈശോ അതുപോലെ തന്നെ ചെയ്തു. അത് ആവശ്യമുള്ള ഒരാൾക്ക് ഈശോ അത് ക്രമീകരിക്കുകയും ചെയ്തു. ഈശോ bible ഇൽ ഇങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങൾ ചെറിയ ഒരാൾക്ക് ചെയ്യുമ്പോൾ ഇത് എനിക്ക് തന്നെ ചെയ്തിരിക്കുന്നത് പറഞ്ഞത്. അതുപോലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്കുണ്ടായത്.
ഇപ്പോഴും നവീൻ അങ്കിള് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഈശോ സാധിച്ചു തരാറുണ്ടോ?
ഇപ്പോഴും ഈശോയോട് സംസാരിച്ചാണ് പോകുന്നത്. അതിൻ്റെ ഒരു സന്തോഷം ഭയങ്കരമാണ്. എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ പ്രാർത്ഥിച്ചു തുടങ്ങും. രാവിലത്തെ കുറച്ച് സമയം ഈശോയുടെ കൂടെ ഇരിക്കും. എന്നിട്ട് അന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ ഈശോയോട് ചോദിക്കും. അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം, പരീക്ഷ എഴുതുമ്പോഴോ അല്ലെങ്കിൽ ജോലിയിലെ എന്തെങ്കിലും കാര്യങ്ങളോ കുട്ടികളുടെ കാര്യങ്ങളോ എന്തൊക്കെയുണ്ടെങ്കിലും ഈശോയോട് ചോദിക്കും. ഈശോയെ എന്താ ചെയ്യേണ്ടത്, ഈശോയെ നീ ആ കാര്യങ്ങൾ ബ്ലെസ് ചെയ്യണമേ എന്ന് പറയും. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളിലും കുട്ടികൾക്ക് സ്റ്റോ ടോയ്സ് മേടിച്ച് കൊടുക്കുന്നത് പോലും ഞങ്ങൾ ഈശോയോട് ചോദിക്കും. അപ്പോൾ ഈശോ കൃത്യമായിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന ടോയ്സ് നമുക്ക് പറഞ്ഞു തരും, അതാണ് മേടിച്ചു കൊടുക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. എല്ലാ ദിവസവും ഈശോയോട് വർത്തമാനം പറഞ്ഞ് ഈശോയോട് ചോദിച്ച് ഈശോ പറയുന്നത് കേട്ട് നമ്മൾ ചെയ്യും. Okay, God bless you.
നമുക്ക് ഇന്നത്തെ ചലഞ്ചിനുള്ള ടൈമായി.
ഇന്നത്തെ ചലഞ്ച് ഇതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഫേവറേറ്റ് സെയിൻറ്റ് വേണം. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് സെയിൻറ്റിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോ ഞങ്ങൾക്ക് അയച്ചു തരിക. ഏറ്റവും മികച്ചത് നാളത്തെ എപ്പിസോഡിൽ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും.
അയക്കേണ്ട number nine zero four eight three nine eight six double zero. ഒന്നും കൂടിയും പറയാം, nine zero four eight three nine eight six double zero.
ഇനി നമുക്ക് ഇന്നലെ ന- ഏറ്റവും നന്നായിട്ട് കുരിശ് വരച്ചതാരെന്ന് നോക്കിയാലോ?
നമുക്ക് കാണാം.
തമ്പുരാനെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
നമ്മുടെ prayer ടൈമായി. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അപ്പന്മാരെ ഓർത്ത് വിഷമിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയാണ്.
Ah, sweetheart of Jesus, that burns with love for me, inflame my heart to You more, sweetheart of Jesus. Sweetheart of Jesus, that burns with love for me, inflame my heart to love you more, sweetheart of Jesus.
ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ കരുതുന്നു.
നാളെ വീണ്ടും കാണാം. ബൈ.